എന്താണിത് ഇനി റെഡി ആവാനുള്ളത്? ഇനി എന്താണ് ഇത് കാട്ടണത്? ഈ ഷാൾ ഇട്ട തന്നെ ഇട്ടിട്ട് ഈ വന്ന അമ്മ അവിടെ കാത്തിരിക്കണ റെഡി ആയിട്ട്.
പിന്നെ നമ്മുടെ അമ്മ ഒന്ന് പോയേ അവിടുന്ന്. ആ തള്ളയുടെ എപ്പോഴും ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടായില്ല. എനിക്ക് തള്ള നന്നായിട്ട് അറിയണതല്ലേ. ആ തള്ള അങ്ങനെ ഒരുക്കി ഒരുക്കി ഒരുക്കി.
ഏത് നേരത്തും അമ്മേനെ കുറ്റം പറയല്. എടിയാ,
അതെ, നിങ്ങളുടെ അമ്മ അത്ര നല്ല പുള്ളിയൊന്നല്ല. ആ വെട്ടക്കെട്ട തള്ളയുടെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാം.
പെണ്ണുങ്ങളുടെ സ്വഭാവമാണ് ഇതൊക്കെ.
അതന്നെ അതന്നെ, 24 മണിക്കൂർ അമ്മയുടെ കുറ്റം അങ്ങ് പറഞ്ഞു കൊടുത്തു കേട്ടോ.
അതെ അതെ. ഓ, ഉണ്ടായിട്ടല്ലേ പറഞ്ഞത്, അല്ലാണ്ട് വെറുതെ ഒന്നല്ലല്ലോ.
ആ അമ്മേനെ കുറ്റം പറയുന്നവങ്ങളൊന്നും നന്നാവൂല.
ഓ, രണ്ട് പെണ്ണുങ്ങൾ ചേർന്നാല് മനസമാധാനം തരാത്തൊരു വർഗം. നിങ്ങൾ രണ്ടാളും കൂടി ഉണ്ടായിക്കോളാം, ഞാൻ പോവാണ്.
കേട്ടില്ലേ മകന്റെ?
മകന്റെ നീ പറയണത് ഞാൻ കേട്ടോണ്ടാ വന്നത്.
നിങ്ങളുടെ സ്വഭാവം ഗുണം കൊണ്ടാ ആ ചെങ്ങായി അങ്ങോട്ട് പോയത്.
നിനക്കിങ്ങനെ അടുത്ത് നിന്നാ മതി.
നിങ്ങൾ എന്തിനാ ഞങ്ങളുടെ ബെഡ്റൂമിൽ കയറി വരുന്നത്?
ഓ, ഇങ്ങനെ ഒരു പെണ്ണിനെ കൊണ്ട് ഞാൻ മടുത്തെന്നാല് എപ്പ നോക്കിയാലും ഞാൻ അവന്റെ മുമ്പിൽ എന്റെ കുറ്റം പറയുന്ന നേരം നിനക്ക് വേറെ എന്തെങ്കിലും നല്ല വർത്താനം പറഞ്ഞു കൊടുത്തൂടെ?
നല്ല വർത്താനം നിങ്ങളിവിടെ ചെയ്യുന്നുണ്ടോ? എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
നീ എന്തിനാ എന്നെ ശ്രദ്ധിക്കുന്നത്? നിനക്ക് ഓന്റെ കാര്യം നോക്കിയിട്ടാ മര്യാദയ്ക്ക് ഇരുന്നാ പോരെ?
ഓ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ മേലെ എന്നെ ശ്രദ്ധിക്കാൻ പാടില്ല. നിങ്ങൾ മക്കള് മറ്റു മക്കൾ വരുമ്പോഴേ
നിന്നെ ഞാൻ ശ്രദ്ധിക്കും, നിന്നെ ഞാൻ ശ്രദ്ധിക്കും. ആ ആ ആ ആ ആ അതെങ്ങനെ അതെങ്ങനെ എന്റെ മോന്റെ ഭാര്യനെ ഞാനല്ലാതെ പിന്നെ വേറെ നാട്ടുകാർ വന്നിട്ടാ ശ്രദ്ധിക്കാൻ?
അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാലെന്നാ. നിങ്ങൾ എന്നെ ശ്രദ്ധിക്കണ്ട.
ആ ആ
അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കാൻ തുടങ്ങും. വേണം, നിങ്ങളെ കോണ്ടികൾ കൊറേണൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ.
എന്റെ
നിങ്ങളൊരു ഗ്രൂപ്പും എല്ലാം ഞാൻ മകനോട് കൊണ്ടത് കാണിച്ചു തരാം ഒരു ദിവസം.
ആ ഇപ്പൊ വന്ന് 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 ഇങ്ങനെ മുറത്തി കയറി കൊത്താന്ന് വിചാരിക്കാ. അയ്യ, അത്ര വേണ്ട കേട്ടോ, അത്ര വേണ്ട.
അല്ല വേണ്ട,
നീ നിന്റെ പണിയെടുത്താ മതി.
തള്ള എന്നെ ദേഷ്യം പിടിക്കില്ലേ?
ആ എന്ത് ദേഷ്യം പിടിപ്പിക്കാൻ, എന്ത് ദേഷ്യം പിടിപ്പിക്കാൻ? എപ്പ നോക്കിയാലും എന്റെ കുറ്റം പറയുന്നത് മാത്രം ഞാൻ ഈ ചെവി കേൾക്കുന്നുള്ളൂ, എന്റെ ചെവി.
അല്ലെങ്കിൽ നിങ്ങൾ നല്ലതൊന്നും കേൾക്കില്ല.
ആ
നല്ലത് കേൾക്കാൻ നിങ്ങളുടെ ചെവി തുറക്കാറുമില്ല.
നീ ദയവ് ചെയ്തിട്ട് നിന്റെ വായൊന്ന് അടച്ചു വെച്ചാ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവൂല.
ആദ്യം നിങ്ങൾ അടച്ചു വെക്കണം, എന്നാലേ കുടുംബം നേരെ.
ഒന്ന് നിർത്തിയിട്ടുണ്ട് വരുന്നുണ്ടത്.
ഞാൻ നിന്നോട് അന്നേ പറഞ്ഞില്ലേ, നീ ഇങ്ങനത്തെ പണ്ടാരങ്ങളൊന്നും വിളിച്ചു വെച്ച് കൊണ്ടുവരരുതെന്ന്.
മതി, കല്യാണം ഇപ്പൊ നടക്കും, കല്യാണത്തിന്റെ മുഹൂർത്തം തെറ്റും.
എനിക്കറിയാലോ, ഈ തള്ള ഈ ചങ്ങ എല്ലാത്തിനും കാരണം ഈ തള്ള.
ഈ ഒന്ന് പോയ അവിടുന്ന്. ഈ വരണ്ടോ കല്യാണത്തിന്?
ആ വന്നേ.
വാങ്ങട്ട്.